MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച വരെയുള്ള നിങ്ങളുടെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു വക്രഗതിയിൽ ഇടവം രാശിയിലും ചൊവ്വായും വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ ധനുരാശിയിലും ശുക്രനും ശനിയും കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ജനുവരി ഇരുപത്തൊന്നാം തീയതി ചൊവ്വ കർക്കടകത്തിൽ നിന്നും മിഥുനത്തിലേക്കും ഇരുപത്തിനാലാം തീയതി ബുധൻ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ കന്നി, തുലാം, വൃശ്ചികം, ധനു രാശികളിൽ കൂടിയായിരിക്കും ഈ ആഴ്ച സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരാണ്. വളരെ കാലമായി മുടങ്ങിക്കിടന്ന ഏതെങ്കിലും കാര്യം ഈ ആഴ്ച പുനരാരംഭിക്കുന്നതും അത് പൂർണ്ണമാകുന്നതുമായിരിക്കും. ഈ ആഴ്ച വർക്ക് ലോഡ് കൂടുന്നതാണ്. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരാനിടയുണ്ട്. ഇത് ചിലപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചിലർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുമായി തെറ്റിദ്ധാരണകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങളുടെ വാക്കുകളുടെ അർത്ഥം നെഗറ്റീവ് രീതിയിലെടുക്കുവാൻ സാധ്യതകളുണ്ട്. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ കമ്മിറ്റ് ചെയ്യുവാൻ പാടില്ല. കർമ്മരംഗത്ത് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ അനുകൂലമായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും.
കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടായിരിക്കണം. പ്രത്യേകിച്ചും ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർ ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും അതനുസരിച്ച് കൂടുതൽ ഇൻകം ഉണ്ടാകുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ സാമ്പത്തിക ബെനിഫിറ്റുകൾ ഉണ്ടാകുന്നതുമായിരിക്കും. കരിയറിലും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ നിങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയും മറ്റും ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും ഇത് നല്ല സമയമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ സാമാന്യമായിരിക്കും. വീക്കെൻഡിൽ കുടുംബ അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാർ ഈ ആഴ്ച നിങ്ങളുടെ ക്രോധത്തിൽ കൺട്രോൾ ചെയ്യണം. അതുപോലെ സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തുകയും വേണം. ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധന ഉണ്ടാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ ആരംഭത്തിൽ കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും ക്രമേണ അത് മാറുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് അനുകൂല സമയമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച കൂടുതൽ പരിശ്രമം ചെയ്യുന്നതും അതനുസരിച്ചുള്ള ഫലങ്ങൾ അവർക്ക് ലഭിക്കുന്നതുമായിരിക്കും. കരിയറിൽ പ്രത്യേകിച്ച് പരിവർത്തനങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതകളില്ല. ബിസിനസ് സംബന്ധമായി യാത്രകളും മറ്റും ചെയ്യുമ്പോൾ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. കർക്കടകം രാശിക്കാർ ഈ ആഴ്ച സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ബഡ്ജറ്റിനുള്ളിൽ ആണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ആഴ്ച അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
ബിസിനസ് സ്ഥിതികൾ സാമാന്യമായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികളെ ബാധിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ മുതൽ തന്നെ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നില്ല. അതുപോലെ പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം അനുകൂലമായിരിക്കും. ഈ ആഴ്ച പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആഴ്ച ദന്തസംബന്ധമായോ അസ്ഥി സംബന്ധമായോ ഉള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച വർക്ക് ലോഡ് കൂടുന്നത് കാരണം അല്പം ടെൻഷൻ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. എങ്കിലും എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഭംഗിയായി പൂർണ്ണമാക്കുന്നതുമായിരിക്കും. കരിയറിൽ ഗ്രോത്തും പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഇൻകം വർദ്ധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ഈ ആഴ്ച നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലും അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ ഈ ആഴ്ച ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഈഗോ കാരണം അഭിപ്രായ വ്യത്യാസങ്ങളോ വാക്കുതർക്കങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി ഉത്തരം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങൾ അടങ്ങുന്ന കന്നിരാശിക്കാരാണ്. Tour and travels, communication, media എന്നീ ഫീൽഡിലുള്ള കന്നിരാശിക്കാർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും അവരുടെ പൊസിഷൻ നല്ലതാകുന്നതായിരിക്കും. ബിസിനസ് പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയത്ത് നിങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. അതിനാൽ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. പുതിയ കാര്യങ്ങൾ തനിയെ ആരംഭിക്കുന്നതായിരിക്കും ശുഭകരം. ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ഡോക്യുമെൻറ്റുകളും മറ്റും സൈൻ ചെയ്യുന്നതിന് മുൻപ് അതെല്ലാം നന്നായി മനസ്സിലാക്കിയിട്ട് വേണം സൈൻ ചെയ്യുവാൻ. ഈ വക കാര്യങ്ങളിൽ ആരെയും കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ പാടില്ല. ആരോഗ്യസ്ഥിതികളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും ലവ് റിലേഷനിലും ഈ ആഴ്ച പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതകളില്ല.
ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാർക്ക് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ശമ്പള വർധനവോ അതല്ലെങ്കിൽ കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുന്നതോ കാരണം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയത്ത് വിരോധികൾ നിങ്ങൾക്ക് ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അതിലവർ പരാജയപ്പെടുന്നതായിരിക്കും. കോർട്ട് കേസുകളുള്ളവർക്ക് അതിൽ ഈ ആഴ്ച കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരും. തുലാം രാശിക്കാർ ഈ ആഴ്ച യാത്രകൾ ചെയ്യുന്നത് ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അഥവാ യാത്രകൾ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതിൽ നല്ല ജാഗ്രത പുലർത്തുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് എത്ര കൂടുതൽ പരിശ്രമം ചെയ്യുന്നുവോ അതനുസരിച്ചുള്ള സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിലും പ്രേമബന്ധങ്ങളിലും ഈ ആഴ്ച പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ആരോഗ്യസ്ഥിതികളും സാമാന്യമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിക്കാർക്ക് ഓഫീസിൽ ബോസുമായോ സഹപ്രവർത്തകരുമായോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ആഴ്ച അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഓഫീസിലെ അന്തരീക്ഷവും നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഈ ആഴ്ച ചിലവുകളിലും മറ്റും കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. അല്ലാത്ത പക്ഷം ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നേരിടേണ്ടി വരും. ഈ ആഴ്ച ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴത് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധ കാരണം ചില പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ബി പി, കൊളസ്ട്രോൾ, ഡയബറ്റിക്സ് എന്നീ കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാനും സാധ്യതകളുണ്ട്. അതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അതുപോലെ റെഗുലറായി മരുന്നുകൾ കഴിക്കുന്നവർ അത് സമയത്ത് കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ധനുരാശിക്കാരുടെ കോൺഫിഡൻസ് ലെവൽ ഈ ആഴ്ച വർദ്ധിക്കുന്നതായിരിക്കും. കംപ്ലീറ്റ് ആകാതെ കിടന്ന പല കാര്യങ്ങളും പൂർണ്ണമാക്കുവാൻ സാധിക്കുന്നതായിരിക്കും.
ഓഫീസിലും കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുന്നത് കരിയറിൽ ഗ്രോത്ത് വരാൻ ഇടയാക്കുന്നതായിരിക്കും. കൂടുതൽ ആൾക്കാരുമായി ഇടപെടുന്നതാണ്. സോഷ്യൽ വർക്കും കൂടുതൽ ചെയ്യുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും അതോടൊപ്പം ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ക്രമേണ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർക്കും സമയം നല്ലതായിരിക്കും. ധനുരാശിക്കാർക്ക് ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. ഈ ആഴ്ച മകരം രാശിക്കാരുടെ കോൺഫിഡൻസ് ലെവലിൽ നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. ഓഫീസിൽ നിങ്ങളുടെ കാര്യശൈലിക്ക് നല്ല അപ്രീസിയേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇൻ്റർവ്യൂവിൽ വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ളതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ ആഴ്ച വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ പ്രതീക്ഷിച്ചതിലുമധികം വരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആഴ്ചയുടെ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും പിന്നീട് ക്രമേണ അത് കുറയുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ ഈ ആഴ്ച തമ്മിൽ സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും സൂക്ഷിക്കണം. നിങ്ങളുടെ ഈഗോ കാരണം പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ആരോഗ്യസ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. കരിയർ സംബന്ധമായി പറയുകയാണെങ്കിൽ കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച സാമാന്യമായിരിക്കും. ഓഫീസിൽ മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ ഈ ആഴ്ച അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ച വരുമാനം നല്ലതായിരിക്കും. പക്ഷേ നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ലവ് റിലേഷനിലുള്ളവർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അത് മാറിക്കിട്ടുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. എങ്കിലും ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതിനാൽ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
കുംഭം രാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ആഴ്ച ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച അത്ര ഫലങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. അതിനാൽ നന്നായി ആലോചിച്ചു വേണം യാത്രകളും മറ്റും ചെയ്യുവാൻ. ഈ ആഴ്ച കാലാവസ്ഥ മാറ്റം കാരണമായിട്ടുള്ള രോഗങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി ഉണ്ടാകുമെങ്കിലും ക്രമേണ അത് മാറുന്നതായിരിക്കും. കരിയറിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചിലപ്പോൾ ജോബ് ചേഞ്ച് ചെയ്യുവാനും ഇടയുണ്ട്. മീഡിയ, കമ്മ്യൂണിക്കേഷൻ, അഭിനയം എന്നീ ഫീൽഡിലുള്ളവർക്ക് പുതിയ ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്യുന്നവർ, സ്വയം തൊഴിൽ ചെയ്യുന്നവർ, ഡെയിലി വേജസിൽ ജോലി ചെയ്യുന്നവർ എന്നിവരുടെ എല്ലാം ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കുടുംബത്ത് വിവാഹം മാതിരിയുള്ള മംഗളകർമ്മങ്ങൾ നടക്കാൻ യോഗം കാണുന്നുണ്ട്. മീനം രാശിക്കാരുടെ ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധ കാരണം പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഫാസ്റ്റ് ഫുഡും മറ്റും ഒഴിവാക്കുന്നതും സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കുന്നതും പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.